ഓക്കെ ബിനോയ്, ആ, ബിനോയുടെ വിഷയങ്ങൾ പറഞ്ഞോ.
ആ ആ ആ ഞാൻ അച്ഛനെ വയ്യാണ്ട് അവിടെ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു, അറ്റാക്ക് ആയിട്ടേ.
ആ
അപ്പൊ അങ്ങനെ മെഡിക്കൽ കോളേജിൽ ഒരു മൂന്ന് നാല് ദിവസം ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോരുന്ന നേരത്തെ നമ്മളെ വാർഡിന്റെ തൊട്ടിപ്പുറത്തുള്ളൊരു പേഷ്യന്റ് ഉണ്ട്, ഒരു ചേച്ചി.
ആ
ആ ആ ചേച്ചി വന്നിട്ട് പറഞ്ഞു, മോനെ ഇത് നോക്കിക്കോളോട്ടാ, ഇത് പാരമ്പര്യമായിട്ടാണ് ഈ സംഭവം ഉണ്ടാവുക, എല്ലാവർക്കും ഇത് ഉണ്ടാവും, മോനെ നോക്കിക്കോളോട്ടോ എന്നൊക്കെ പറഞ്ഞു എൻ്റെ അടുത്ത്.
ഓ, എന്തസുഖമായിരുന്നു അച്ഛന്?
അങ്ങനെ സാധാ അറ്റാക്ക് വന്നാ.
ഓ ഓ
ആ അപ്പൊ ഞാൻ പറഞ്ഞു അതെ. അപ്പൊ ചേച്ചി പറഞ്ഞു, ആ ഭയങ്കരമായിട്ട് നോക്കിക്കോളോട്ടോ, ആള് എന്റെ ഹസ്ബൻഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കില് കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ഒരു എട്ട് മാസം ആയിട്ടില്ല, ആളപ്പോഴേക്കും മരുന്ന് നിർത്തി കള്ളുകൂടി സ്റ്റാർട്ട് ചെയ്തു, ഇപ്പൊ ദേ വീണ്ടും ഇങ്ങോട്ട് പോന്നു, ഇത് പാരമ്പര്യമാണ് അങ്ങനെയാണെന്നൊക്കെ ഇതായി. അപ്പോ ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞു, ചേച്ചി ഇത് പാരമ്പര്യമാണോ? ആ ഇത് പാരമ്പര്യമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇതൊരു ജീവിതശൈലി, നമ്മൾ പി എസ് സിക്കൊക്കെ എക്സാമുകളൊക്കെ എഴുതുന്നത് കൊണ്ടൊക്കെ നമ്മളൊരു പാരമ്പര്യ ഒരു ജീവിതശൈലി രോഗം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇതിനൊക്കെ കണ്ടുവന്നേക്കണത്.
അതെ അതെ. ആ
അപ്പൊ എനിക്കിത് ഇവിടെ നമ്മുടെ വീട്ടിൽ വന്നപ്പോ വീടിന്റെ അടുത്തുള്ള ഒരു ഒന്ന് രണ്ട് ആൾക്കാരോടൊക്കെ ചോദിച്ചപ്പോ അവര് പറഞ്ഞു, ആ ഇത് ഭയങ്കരമായിട്ട് പാരമ്പര്യമായിട്ട് ഉണ്ടാവുന്നതാണെന്നൊക്കെ അങ്ങനെ എടുത്തു കാട്ടി. അപ്പൊ അതിലൊരു വേറൊരാൾ മാത്രമാണ്. അപ്പൊ എനിക്ക് എന്റെ വീടിന്റെ തൊട്ടിപ്പുറത്ത് ഞാനൊക്കെ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോ ആ ഇക്കാര് ഉപ്പ അറ്റാക്ക് വന്നിട്ടും മരിച്ചു പോയതാണ്.
ആ
ഈ ഈ പറയുന്ന ഇക്കാക്ക് ഇപ്പൊ മാക്സിമം ഒരു എഴുപത്തഞ്ച് വയസ്സായിട്ടുണ്ട്.
ആ ആ
അവരെ അവരെ ഫാമിലിയിൽ ആർക്കും ഇന്നവരെ ഒരു അറ്റാക്ക് പോലും വന്നിട്ടില്ല.
ആ അത് ശരിയാ. ആ
ആ അപ്പൊ അത് അങ്ങനെ പാരമ്പര്യമാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ അവർക്ക് വരുന്ന സമയമാണല്ലോ.
വരേണ്ട സമയമായി എന്നാണ് അരു ആ, ആ, ബിനോയ് വിചാരിക്കുന്നത്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഇല്ല.
ആ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് അങ്ങനെ പാരമ്പര്യമായിട്ട് വരുന്ന ആൾക്കാരും ഉണ്ട്.
ഉം.
ആ സംഗതി പക്ഷെ ഇത് എനിക്ക് മനസ്സിലിങ്ങനെ ആയപ്പോ എന്താ പറയാ, എനിക്കിത് ഭയങ്കര എന്താ പറയാ, ഞാൻ ആ ആ ആ, അതന്നെ അങ്ങനെ വന്നിട്ട് എനിക്കെന്തൊരു ആ ഞാൻ എന്നിട്ട് ഈ ഞാൻ എന്നിട്ടേ എന്നോട് എന്റെ ഒരു കസിന്റെ അടുത്ത് ഞാനിങ്ങനെ ഇതാക്കിയില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഭയങ്കര പ്രശ്നം എന്ന് പറഞ്ഞു,
അതിനെക്കുറിച്ചൊരു ഭയം, അതായത് എനിക്ക് പാരമ്പര്യമായിട്ട് അറ്റാക്ക് വരുമോ പറഞ്ഞു. ആ ആ
നെഞ്ചിലാകെ വിഷയം എന്നൊക്കെ പറഞ്ഞപ്പോ അവൻ പറഞ്ഞു അങ്ങനെ നീ ഒന്ന് ഇ സി ജി എടുത്തോക്കാൻ പറഞ്ഞു.
ഓ
അങ്ങനെ ഇ സി ജി എടുത്തപ്പോ ആള് പറഞ്ഞു, ആ ഇതിലൊന്നും ഒരു പ്രശ്നമില്ല, ഇതെന്നിട്ട് ടിക്കി ടാക്കിയാ ടിക്കി കാടിയേ അങ്ങനെ എന്തോ ഒരു പറഞ്ഞൊരു സംഭവം അത്രേ, ഹൃദയം ഇത്തിരി കൂടുതലടിക്കുന്നത്.
ആ ആ
ആ അതൊരു പ്രശ്നമുള്ള കേസല്ല, അത് നമ്മളൊന്ന് സാവധാനം ഒന്ന് എവിടെയെങ്കിലും മറ്റേ സൈലന്റ് ആയിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ പോയിട്ട് ഇരുന്നാൽ മതി, അതൊക്കെ മാറുന്ന സംഭവമാന്ന് പറഞ്ഞു.
ഉം
അപ്പൊ അങ്ങനെ ഡോക്ടറെ കാട്ടിയപ്പോ ഡോക്ടർ പറഞ്ഞു, ഇതിലൊന്നും വേറെ പ്രശ്നമില്ലാന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്.
ഉം
അപ്പൊ അങ്ങനെ ഞാനിങ്ങനെ യൂട്യൂബിലൊക്കെ നോക്കിയപ്പോ വേറെ സാറ് പറഞ്ഞിട്ട് പാനിക് അറ്റാക്ക് പോലെ ഇതേപോലെയാണ് വരിക, അതൊന്നും ഒരു പേടിക്കേണ്ട കാര്യമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ എനിക്ക് തോന്നി. പക്ഷെ എനിക്ക് അങ്ങനെ എന്താ പറയുക, പെട്ടെന്ന് ഇങ്ങനെ എപ്പോ നോക്കിയാലും ഇങ്ങനെ ഓർമ്മ വരിക, പിന്നെ എനിക്ക് പഠിക്കാനായിട്ട് പറ്റില്ല, ജോലിക്ക് പോയാലും ഇതുപോലത്തെ അവസ്ഥകളൊക്കെ അങ്ങനെ വരിക, അങ്ങനെയൊക്കെ ആയിരുന്നു.
ആ
അപ്പോ അങ്ങനെ ഞാൻ എന്റെ ഒരു സിസ്റ്റർ ഉണ്ട്, വേറൊരു മറ്റെന്താ പറയാ, അത് ഈ നമ്മളെ അയൽവാസിയാണ്, അതെന്തോ ഒരു യോഗയുടെ ഇതിനൊക്കെ വന്നിട്ട് പോണതാണ്.
ആ
അപ്പൊ ആ സിസ്റ്ററോട് പറഞ്ഞപ്പോ അത് പറഞ്ഞു, എന്നിട്ട് പ്രാണായാമ മറ്റേതില്ലേ യോഗയില്ലേ, മറ്റൊരു മറ്റേ എന്താ പറയാ ഒരു മൂക്ക് തള്ളവിരലോണ്ട് പിടിച്ചിട്ട് ശ്വാസം എടുക്കുക, ആ അപ്പൊ അത് ആ പ്രാണായാമ ഇത് അത് ഇതാക്കിയാൽ മതി, അതൊന്നൊരു പ്രശ്നമുള്ള കേസല്ലാണ്.
ആ ആ പ്രാണായാമം. ഉം
അങ്ങനെ ഞാൻ അങ്ങനെയൊക്കെ ഇതാക്കി. അപ്പൊ പിന്നെ അതൊക്കെ അങ്ങനെ ഇങ്ങനെ പോയിട്ടാ.
ഉം.
ആ പിന്നെ തിരിച്ച് തിരിച്ച് തിരിച്ചൊക്കെ അങ്ങനെയൊക്കെ ആയിട്ട് മാറിപ്പോയി. പിന്നെ നമുക്ക് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ അങ്ങനെയൊക്കെ പൂർണ്ണമായിട്ട് ഇങ്ങനെ പോയെങ്കിലും കൂടി എന്താ പറയാ, ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഓർമ്മ വരും, ഇനി ആൾക്ക് എന്തെങ്കിലും വരുമോ, അങ്ങനെ വരും, ഇങ്ങനെ വരും, അങ്ങനെ വരും, ഇങ്ങനെ വരും, ഇങ്ങനെ ഭയങ്കര ഒരു ടെൻഷനായിട്ട് അങ്ങനെ അതൊരു ഇത് വരും എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വ- വരും.
ഉം. ആ.
പക്ഷെ എനിക്കങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഞാനങ്ങനെ മറ്റേ ഇവിടെ പോയിട്ട് മറ്റേ എന്താ പറയാ, കൊളസ്ട്രോൾ നോക്കിയിരുന്നു ഏറ്റവും ആദ്യം.
ഉം.
കൊളസ്ട്രോൾ ഞാൻ ഇത് വന്നപ്പോഴാണ് ഫസ്റ്റ് പോയിട്ട് നോക്കിയത് ആദ്യമായിട്ട്.
ഓക്കെ.
അപ്പൊ നോക്കിയപ്പോ അവിടുത്തെ സിസ്റ്റർ പറഞ്ഞു നോർമലാന്ന് പറഞ്ഞു.
ആ. ആ.
ആ അപ്പൊ വേറെ ആള് പറഞ്ഞു ഇത് ഭക്ഷണത്തിനൊക്കെ മുമ്പ് പോയി നോക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വീണ്ടും പോയിട്ട് വീണ്ടും എടുത്ത് നോക്കി.
വീണ്ടും.
വീണ്ടും എടുത്ത് നോക്കിയപ്പോ എത്രയാ, നൂറ്റി തൊണ്ണൂറ്റി രണ്ട്.
ആ.
അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ ഒരാഴ്ച കഴിഞ്ഞപ്പോ ഇതിങ്ങനെ ടെൻഷനാണ് കേട്ടോ. അത് കഴിഞ്ഞ് വീണ്ടും ഒരാഴ്ച പോയിട്ട് എടുത്ത് നോക്കിയപ്പോ ഇരുന്നൂറ്റി ഒന്ന്.
ഉം.
അപ്പോ ഇരുന്നൂറ്റൊന്നാന്ന് പറഞ്ഞപ്പോ അവിടുത്തെ ആ ജാ- ഞാൻ ആദ്യമായിട്ടാണ് എന്റെ ജീവിതത്തിൽ എടുക്കുന്നത്. അപ്പൊ ആ ഒരു നേഴ്സ് എന്നോട് വന്നിട്ട് പറഞ്ഞു ഇരുന്നൂറെ പാടുള്ളൂ, നിങ്ങൾക്ക് ഇരുന്നൂറ്റൊന്നാന്ന് പറഞ്ഞു. അപ്പോ ഞാൻ ജീവിതത്തിൽ എന്റെ വിചാരം എനിക്ക് മാത്രമാണ് ഈ ഇരുന്നൂറ്റൊന്ന് ആയിട്ടുള്ളൂ. കാരണം അന്നാ അത് ആ നേഴ്സ് എന്നോട് പറയണ്ടേ മാക്സിമം ഇരുന്നൂറ്റി പത്ത് വരെയൊക്കെ ആവാം, പക്ഷെ നിങ്ങൾക്ക് ഇരുന്നൂറ്റൊന്നുണ്ട് എന്നുള്ള രീതിയിലല്ല എന്നോട് എന്നോട് ഇതാക്കുന്നത്.
ആ.
ആ എന്നോട് എങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ പോയിട്ട് ഇതൊക്കെ ചെക്ക് ഇതാക്കുന്നത്. ഞാൻ അതുവരെ ഈ ഒരു കാര്യത്തിൽ ചെക്ക് ചെയ്യാനോ കാര്യങ്ങളൊന്നും പോയിട്ടില്ല.
ആ. ആ.
അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും നമ്മളിപ്പോ പോകുന്നുള്ള രീതിയിൽ ഞാൻ പോയിട്ട് എന്ത് ചെയ്തു, രണ്ടു മൂന്നെണ്ണം ബീറും കോളൊക്കെ ഒരുമിച്ച് അടിച്ചു.
ആ.
ആ, അപ്പൊ എന്റെ ഒരു കൂട്ടുകാരൻ ചോദിച്ചു എന്തെങ്കിലും വിഷയം എന്താ പ്രശ്നം ചോദിച്ചു പറഞ്ഞത് ആ എന്റെ കൊളസ്ട്രോൾ ഇരുന്നൂറ്റി പറഞ്ഞപ്പോ അവൻ എന്നെ ഒരു നാട്ട ചീത്ത പറഞ്ഞു, തെറി തന്നെ പറഞ്ഞു.
ആ. ആ.
അവൻ വന്നിട്ട് പറഞ്ഞു എനിക്ക് ഇരുന്നൂറ്റി നാല്പത് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചാ ഇരുന്നൂറ്റൊന്നായിട്ടെന്നൊക്കെ പറഞ്ഞപ്പോ അതെ ഞാൻ പറഞ്ഞു, അതെ അങ്ങനെയൊക്കെ ഉണ്ട്, ആ ആ ഒരു ഇരുന്നൂറ്റി പത്ത് വരെയൊക്കെ ആവാം, അതൊന്നും പ്രശ്നമുള്ള കേസല്ല, അങ്ങനെ അങ്ങനെന്നൊക്കെ പറഞ്ഞപ്പോ നമുക്കൊരു സമാധാനമായിട്ടാണ്.
ആ.
അന്നാ ഈ നേഴ്സ് എന്നോട് പറയണ്ടേ, നമുക്കറിയില്ലത്.
ആ.
പിന്നെ അങ്ങനെയൊക്കെ വന്നു. പിന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ വരും. പിന്നെ ഇങ്ങനെ ഇത് കണ്ടപ്പോ ഇപ്പൊ അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല, എന്നാലും നമുക്ക് അങ്ങനെ വേറെ പ്രശ്നമൊന്നുമില്ല.
ഉം.
പിന്നെ അതുപോലെ തന്നെ എന്താ പറയാ, മറ്റേ ഹൃദയമിടിപ്പൊന്നും അങ്ങനെ കൂടുതലും അങ്ങനത്തെ വലിയ ഇഷ്യൂ ഒന്നുമില്ല.
Okay okay.
ആ പിന്നെ നമുക്ക് എന്തെങ്കിലും ആരെങ്കിലും ഹോസ്പിറ്റല് അല്ലെങ്കിൽ അങ്ങനെ വയ്യാന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോഴൊക്കെയാണ് നമുക്ക് ഇങ്ങനെ ഒരു ഹൃദയമിടിപ്പ് ഇങ്ങനെ സാധാരണ ഒരു ആ, അന്നത്തെ പോലെയല്ല, എന്നാലും ഒരു ഇത്തിരിശൊക്കെ ആയിട്ട് ഉണ്ടാവാറ്.
ഉം. അതെ അതെ അതെ.
ആ പിന്നെ അത് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ഉണ്ടാവേണ്ടതല്ലേ.
അതെ അതെ അതെ.
ആ ഒരാൾ ഹോസ്പിറ്റലാന്ന് പറഞ്ഞാൽ ഞങ്ങൾ പോകുന്നു പറഞ്ഞൊക്കെ പറയുമ്പോ ഓ, നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ ഉണ്ടാവില്ലോ.
ആ.
ആ, അങ്ങനെ അതൊക്കെ കാര്യങ്ങളൊക്കെ.
ആക്ച്വലി ബിനോയുടെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാല് ആ, സ്വാഭാവികമായും എല്ലാവർക്കും അങ്ങനെ ഇല്ല.
ഉം. ഏ
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സ്വാഭാവികമായി എല്ലാവർക്കും അങ്ങനത്തെ വിഷയങ്ങളില്ല.
എങ്ങനത്തെ വിഷയങ്ങള്?
ഈ പറയുന്ന ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ ഒരു ഭയം വരിക, അല്ലെങ്കിൽ ഏർ, ഇങ്ങനെ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഭയപ്പെടുക, അങ്ങനെ ഇല്ല എല്ലാവർക്കും.
ആ ആ എല്ലാവർക്കും ഇല്ല. അത് മാനസികമായിട്ട് അസുഖമുള്ളവർക്ക് മാത്രമാണ് അങ്ങനെ ഉണ്ടാവുക അല്ലെ?
എല്ലാവർക്കും ഇല്ല. ആ, മാനസികമായിട്ട് ബിനോയുടെ വിഷയങ്ങൾ അത്ര വലുതുമല്ല.
ആ ആ ആ
ഒരു വളരെ ബാലിശമായ അസുഖമാണ്. പക്ഷേ അതിനെ നമ്മൾ ഗൗരവമായിട്ട് എടുത്തില്ലെങ്കിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു അവസ്ഥയിൽ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻസ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ പിടിവിട്ടു പോകും.
ഉം, ഉം, ആ ആ.
ഒന്ന്, നമ്മളൊക്കെ എപ്പോഴും നമ്മളുടെ സുഹൃത്തുക്കളോ വീട്ടുകാരോ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത വേണ്ടപ്പെട്ട മെമ്പേഴ്സോ അടുത്തുണ്ടാവണമെന്ന് നിർബന്ധമില്ല.
ഇല്ല ഇല്ല ഇല്ല, അതന്നെ
നമ്മൾ അതുകൊണ്ട് തന്നെയാണ് നമുക്കിത് ഷെയർ ചെയ്യാൻ പറ്റില്ല. അപ്പൊ അത് പൊതുവെ മാനസികമായ ആരോഗ്യത്തിന് ഏറ്റവും വേണ്ടത് തുറന്ന് സംസാരിക്കുന്ന ഒരു ശീലമാണ്.
അതെ
ഇപ്പൊ കൂട്ടുകാരനോട് തുറന്ന് സംസാരിച്ചപ്പോഴേക്ക് ഒരു പോയിന്റ് കൂടിയതിനെ കുറിച്ച് അവൻ വളരെ ഭംഗിയായിട്ട് പറഞ്ഞു.
ആ
അത് അതുകൊണ്ട് കുറച്ച് കോൺഫിഡൻസ് വന്നു.
അതെ അതെ
പക്ഷേ ബിനോയുടെ മനസ്സിലൊരു പ്രോബ്ലം എന്താ വെച്ച് കഴിഞ്ഞാൽ മനസ്സ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പിടിവിട്ടു പോകുന്നുണ്ട്, നമ്മുടെ പിടിയിലല്ല നിൽക്കുന്നത്.
അതെ അതെ അതന്നെ അതന്നെ
അതുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് കരുതാനും പറ്റില്ല. സത്യത്തിൽ ഇതൊരു വലിയ പ്രശ്നമല്ല താനും, സത്യത്തിൽ ഒരു പ്രശ്നമല്ല.
അതെ ആ
പക്ഷെ ബിനോയിയെ സംബന്ധിച്ച് എപ്പോ വേണേലും ഈ ഇങ്ങനെ മൈൻഡ് വീക്ക് ആകാം. ഫിയർ ഓഫ് ഡിസീസ് ആണ് നമ്മുടെ പ്രോബ്ലം.
അതെ
അതൊരു ഫോബിയയാണ്.
ഓ
അതുമായിട്ട് ബന്ധപ്പെട്ട ഏത് കാര്യം ഇനി വന്നാലും മൈൻഡ് വീക്ക് ആവാം.
അതന്നെ അതന്നെ അതന്നെ
അതിന് കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇതൊക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട് മാറ്റാവുന്നതേ ഉള്ളൂ. ഇതൊക്കെ ഒരു നമ്മുടെ ഇവിടെ മാനസികമായിട്ടുള്ള സ്ട്രഗിളിങ് അനുഭവിക്കുന്നവർ, ഇപ്പൊ ഈ ബിനോയ് ഒരു തവണ അനുഭവിച്ചു, അല്ലെങ്കിൽ ഒന്നിലധികം തവണ അനുഭവിച്ചു.
ആ ആ
ഇത്തരം വിഷയങ്ങൾ പലരും കൊണ്ടു നടക്കാറുണ്ട്. റെഗുലറായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ആ ആ,
അപ്പൊ ശരിയായ ഒരു സൊല്യൂഷൻ കിട്ടിയില്ലെങ്കിൽ നമ്മൾ എപ്പോഴും വീക്കായിക്കൊണ്ടിരിക്കും.
അതെ അതെ.
അപ്പോ നല്ലത് നമുക്കത് ഒരു ട്രീറ്റ്മെന്റിലൂടെ, അതും സാധാരണ രീതിയിലുള്ള ട്രീറ്റ്മെന്റ്, ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നതേ ഉള്ളൂ, പക്ഷെ അതൊരു തെറാപ്പിയാണ് ചെയ്യുന്നത്.
മരുന്നാണോ?
മരുന്നല്ല, മരുന്നിന്റെ ആവശ്യമില്ല. നമ്മുടെ മനസ്സിലുള്ള പ്രശ്നങ്ങൾക്ക് മരുന്ന് ഫലവത്തല്ല. ഫലവത്തല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നങ്ങൾ വയലന്റ് ആയിട്ടിരിക്കുന്ന ഒരാള് അല്ലെങ്കിൽ കൈവിട്ടു പോകുന്ന ഒരാൾക്ക് പെട്ടെന്ന് എഫക്റ്റ് ഉണ്ടാവാനും മരുന്ന് ഒരുപക്ഷെ ഉപകരിക്കും.
അല്ല അതല്ല. ഉം, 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 ഉം.
പക്ഷെ മരുന്ന് റെഗുലറായിട്ട് നമ്മൾ കഴിക്കുന്നത് അത്ര നല്ലതായിട്ട് ആരും പറഞ്ഞിട്ടില്ല. എന്നാൽ മരുന്നില്ലാതെ ചിലപ്പോൾ പറ്റുകയില്ല.
പറഞ്ഞിട്ടില്ല.
പക്ഷെ ഈ വിഷയങ്ങൾക്കൊന്നും മരുന്ന് ഗുണം ചെയ്യില്ല.
അതെ, ചില ആൾക്കാർ. ആ ആ
കാരണം നമ്മുടെ ചിന്തകളാണ് ഇവിടെ ഏറി നിൽക്കുന്നത്.
അതന്നെ, ചിന്തകളാണ് ഭയങ്കര.
അപ്പൊ അത് ചിന്തകൾ വളരെ കുറയാനായിട്ടുള്ള സംവിധാനങ്ങൾ ട്രഡീഷണലായുള്ള രീതിയിൽ മോഡേൺ മെത്തേഡിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും.
ഉം. അതുപോലെ ആ
ഓ, അത് വലിയ കുഴപ്പമില്ല. അപ്പൊ ഒരു കാര്യം ചെയ്താൽ മതി, ബുധനാഴ്ച ഒരു എയ്റ്റ് തേർട്ടിക്ക് ഒരു ഇതിന്റെ അവയർനെസ്സിന്റെ സെഷൻസ് ഉണ്ട്, അതിൽ പങ്കെടുത്തോ.
അതെ
നമുക്ക് അതിലൂടെ എങ്ങനെ ചെയ്യണം എന്നൊക്കെ അറിയാം. പിന്നെ തെറാപ്പികൾ ചെയ്യുമ്പോഴും മാറിക്കോളും.
അതെല്ലേ.
ഉം.
ആ ആ ആ
അപ്പൊ അത് ഞാൻ സംവിധാനം ചെയ്യാം, കോണ്ടാക്ട് ചെയ്യാനും അതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരാനും കേട്ടോ.
അതെ.
വേറെ എന്തെങ്കിലും ഇപ്പൊ സംശയമായിട്ട് തോന്നുന്നുണ്ടോ?
അപ്പൊ ഞാൻ ഇല്ല, എനിക്ക് അങ്ങനെ സംശയമില്ല. എനിക്ക് ആദ്യമേ തന്നെ വേറൊരു ഇഷ്യൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സ്വാഭാവികമായിട്ടും വിക്കലൊക്കെ ഉണ്ടായിരുന്നു, വിക്കലൊക്കെ.
ആ, വിക്കലുണ്ടായിരുന്നു, സ്റ്റാമറിങ്.
ആ ആ ആ ആ അവ
വിക്കല് ഇപ്പോഴുണ്ടോ?
ആ എനിക്ക് എന്താ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മളിപ്പോ തൃശ്ശൂർ പോയി
ആ, എന്നാ ഈ സ്റ്റാമറിങ് എന്ന് പറയുന്ന അസുഖം ശരീരത്തിന്റെ അല്ല,
ശ്യാമണി. പക്ഷെ എന്താ?
ശരീരത്തിന്റെ അസുഖമല്ല സ്റ്റാമറിങ്, അതായത് വിക്ക്, അത് മനസ്സിന്റെ അസുഖമാണ്.
ആ അതെനിക്ക് തിക്കും തിരക്കും കൂടുമ്പോഴാണ് തിക്കും തിരക്കേ.
ആ, മനസ്സ് കൂ മനസ്സിന്റെ ഇപ്പൊ ഇപ്പൊ എന്നോട് സംസാരിച്ചപ്പോഴേക്ക് സമാധാനമായിട്ട് സംസാരിച്ചു, ഒരു വേർഡ് പോലും വിക്കിയിട്ടില്ല.
ആ, ഒരു കുഴപ്പമില്ല. ആ, ഇന്ന് വേറെ നമ്മളിപ്പോ ഒരു ഹോസ്പിറ്റലിൽ പോയി, അപ്പൊ അവിടുത്തെ എന്തെങ്കിലും ആരോടെങ്കിലും എന്തെങ്കിലും സംസാരിച്ച് നമുക്ക് ആകെ ഇതിപ്പോ സ്വാഭാവികമായിട്ട് പോയാ
ആ, അപ്പൊ ഇനി ജന്മത്ത് ഈ തെറാപ്പികളൊക്കെ ചെയ്ത് കഴിയുമ്പോ ജന്മത്ത് പിന്നെ സ്റ്റാമറിങ് ഉണ്ടാവില്ല.
എന്താ? ആ ആ പിന്നെ
എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾക്ക് വിഷയങ്ങൾ അവതരിപ്പിക്കാനായിട്ട് നമ്മുടെ മനസ്സ് കൺഫ്യൂസ്ഡ് ആകുമ്പോൾ മാത്രമാണ് സ്റ്റാമറിങ് വരിക, ഈ വിക്ക് വരിക.
അതെ.
അപ്പൊ ഇത് നമ്മള്
പിന്നെ എന്താ സംഭവം എന്ന് വെച്ചാല്,
ഏ
പിന്നെ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലേ, എനിക്ക് ഈ സിനിമാ തിയേറ്ററിൽ വേറൊരാളൊക്കെ ഒരാൾ ഇപ്പുറത്ത് നിൽക്കുന്നതൊക്കെ കണ്ടാലേ ഇതേപോലെ തന്നെ യൂറിൻ പാസ് ചെയ്യാനൊക്കെ ഭയങ്കര കൈയും കാലൊക്കെ ആകെ വിറയ്ക്കും.
ആ ആ അല്ല, അതൊന്നും വിഷയമുള്ള കാര്യമല്ല. ഇതൊക്കെ എല്ലാത്തിനും ഒരു ടോട്ടൽ സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ മനസ്സ് നമുക്ക് ഏകാഗ്രമാക്കി സ്ട്രോങ് ആക്കുക എന്നുള്ളതാണ്.
ആ ആ
അതിനുള്ള സംവിധാനങ്ങളൊക്കെ പറഞ്ഞു തരാം, അത്രയേ ഉള്ളൂ.
ശരി ശരി.
ഏ, പക്ഷെ ഇത് കൊണ്ട് നടന്നാൽ നമുക്കത് ഗുണം ചെയ്യില്ല.
ആ, ഇല്ല ഇല്ല ഇല്ല.
പക്ഷേ ഇത് മാറിക്കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് വലിയ ലെവലിലെത്തും. കാരണം നമ്മൾ ഇതിന്റെ പേരിൽ ഒഴിവാക്കുന്ന ചില സംഭവങ്ങളുണ്ട്.
അതെ.
അത് ബിനോയ്ക്കറിയാം എന്തൊക്കെയാണെന്ന്, അല്ലേ?
ഉവ്വ് ഉവ്വ് ഉവ്വ്.
നമ്മൾ ഇതിന്റെ പേരിൽ ചിലപ്പോൾ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ചിലപ്പോൾ പോകാൻ മടിക്കുക, അതിലൊരു ഭയം തോന്നുക, അങ്ങനെയുള്ള സം
ആ, പിന്നെ നെഗറ്റീവായിട്ട് നമുക്ക് ഇപ്പൊ ഒരാൾക്ക് വയ്യാണ്ടായി എന്ന് കണ്ടാൽ നമുക്ക് അപ്പൊ തോന്നാ ആൾക്ക് ഇന്ന അസുഖമായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് പോസ്റ്റ്മോർട്ടം റൂമിൽ പോകണം, അങ്ങനെയൊക്കെ ഉള്ള ഓരോ ഓരോ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ ഇങ്ങനെ കയറി.
എന്ന്. ആ, ഞാനൊരു കാര്യം പറയട്ടെ, അങ്ങനെ അല്ലാത്തൊരവസ്ഥ ഉണ്ട് എന്നുള്ളത് ബിനോയ്ക്ക് ചിന്തിക്കാൻ പറ്റുമോ?
ആ
അതായത് ഇപ്പൊ ബിനോയ് ചിന്തിക്കുന്ന പോലെ
ആ,
ഒരാൾക്ക് അസുഖം എന്ന് പറയുമ്പോഴേക്ക് ഓട്ടോമാറ്റിക്കലി നെഗറ്റീവായുള്ള തോട്ട്സ് വരുന്നു, അയാൾക്ക് വലിയ അസുഖമായിരിക്കും, അല്ലെങ്കിൽ ക്യാൻസർ ആയിരിക്കും, അല്ലെങ്കിൽ അതിലും കൂടിയ അസുഖമായിരിക്കും എന്ന് ചിന്തിക്കുന്നു.
അതെ അതെ
ഈ ചിന്ത ഇല്ലാത്തൊരവസ്ഥ ഉണ്ടാകുമെന്ന് ബിനോയ്ക്ക് ചിന്തിക്കാൻ പറ്റുമോ?
അതെ അതെ. എനിക്ക് പറ്റില്ല, ഞാൻ പറ്റുമോന്ന് വെച്ച് കഴിഞ്ഞാ
പറ്റണില്ലല്ലോ. എന്നാ അത് കേട്ടോ, എല്ലാരും ചിന്തിക്കുന്നതല്ല ഇത്. അങ്ങനത്തെ ചിന്തകൾ ഇല്ലാത്ത രീതിയിൽ ജീവിക്കാൻ പറ്റും, പറ്റും.
അതെ, പറ്റില്ലേ സാർ? ഇങ്ങനെയുള്ളവർക്ക് കല്യാണം കഴിക്കാനൊക്കെ പറ്റും?
പിന്നെ ഞാൻ പറയട്ടെ, കല്യാണം നമുക്ക് ഏത് ക്യാരക്ടർ ബേസിലായിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിലും കല്യാണം നല്ല രീതിക്ക് കഴിച്ച് സുഖകരമായിട്ട് ജീവിക്കാൻ പറ്റും.
അല്ല, ഇപ്പൊ മാനസിക രോഗി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
അതിൽ ഒരിക്കലും ഇല്ല. നമ്മള് ഇതൊരു, ഞാൻ പറയട്ടെ, ഞാൻ കണ്ടെടുത്തോളം, ഞാൻ ഈ മനസ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഡീപ്പറായിട്ട് പഠിക്കുന്നതുകൊണ്ടായിരിക്കാം, ഞാൻ കണ്ടെടുത്തോളം ഒരു നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് ആൾക്കാരും ചെറിയ രീതിയിൽ അല്ലെങ്കിൽ വലിയ രീതിയിൽ മെന്റലി വീക്കാണ്.
ഉം. ഉവ്വ് ഉവ്വ് ഉവ്വ്. അതെ അതെ.
പക്ഷേ ഇതെല്ലാവർക്കും ഈ എ- എ- ഈ എൻ്റെ അടുക്കെ വരുന്നതിൽ തൊണ്ണൂറ്റി എട്ട് ശതമാനം ആൾക്കാരുടെയും പ്രശ്നങ്ങൾ പ്രശ്നമല്ല, വലിയ പ്രശ്നമല്ല, സിമ്പിളാണ്.
പ്രശ്നം.
ഇപ്പൊ ഈ ബിനോയിയുടെ വിഷയം വളരെ, ഞാൻ നോക്കിയ ഒരു പത്ത് ശതമാനം മാർക്ക് പോലും കൊടുക്കില്ല ഈ മാനസികമായിട്ടുള്ള വീക്ക്നെസ് എന്ന് പറഞ്ഞിട്ട്.
ആ, അതെ
ആ എന്നാൽ അത് ബിനോയിക്ക് അത് നൂറ് ശതമാനമാണ് പ്രശ്നം.
അതെ അതെ അതെ. നൂറിൽ തൊണ്ണൂറ് തൊണ്ണൂറ്റേഴ് ശതമാനം മിക്കത് അങ്ങനെയാണ്.
പക്ഷെ ആ പക്ഷെ പുറത്തുനിന്ന് ഞങ്ങളെ പോലെ പ്രൊഫഷണലായിട്ട് ഇതിനെ ഏഹ് കാണുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, ഒരു ട്രീറ്റ്മെന്റ് എന്നുള്ള രീതി കാണുമ്പോൾ ഇതൊരു പത്ത് ശതമാനം പോലും പ്രശ്നമല്ല.
അതെ അതെ.
ഇത് ഇത് തന്നെ ഒരു മാസം കൊണ്ട് ഒരു തേർട്ടി ഡേയ്സ് നമ്മൾ ഇതിനു വേണ്ടി ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ, ഒരു കോൺഷ്യസ് അവയർനെസ് കൊടുത്തു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും മാറും.
നമ്മുടെ ഉം. അതല്ലേ.
പൂർണ്ണമായും മാറുമെന്ന് മാത്രമല്ല, പിന്നീടുള്ള ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ടാകും ഇത് മാറിക്കഴിഞ്ഞാൽ.
അത് തന്നെയല്ലേ.
ആ ഉണ്ടാവും. പിന്നെ വിവാഹം കഴിക്കണം, വിവാഹം കഴിച്ച് സുഖകരമായിട്ട് ജീവിക്കണം.
ആ,
അതൊന്നും നമ്മളെ ബാധിക്കില്ല.
അറിയില്ല.
ഇത് ആ പിന്നെ ഇത് ഇത് ഒന്ന് നമ്മൾ ഇതിന് വലിയ ഏഹ്, വലിയൊരു സംഭവമായിട്ട് കാണുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം.
അതെ അതെ അതെ.
അങ്ങനെ കാണാനില്ല ഇത്.
ഉം.
നമ്മളൊന്ന് അവെയർ ആയിക്കേ. പിന്നെ അതുമല്ല, ഇതിനൊക്കെ കാണേണ്ട രീതി എന്ന് പറഞ്ഞാല് എന്ത് വേണേലും സംഭവിക്കട്ടെ, അങ്ങ് വിട്ടുകൊടുത്തേക്കണം. എന്താ ഏറ്റവും കൂടുതൽ വന്ന് സംഭവിക്കുക? വലിയ അസുഖക്കാരനായിട്ടിരിക്കും, അസുഖം കൊണ്ട് നടക്കും, ചിലപ്പോൾ മരിച്ചു പോകും.
ഉം. അതെ,
അത്രയല്ലേ ഏറ്റവും വലുതായിട്ട് സംഭവിക്കുകയുള്ളൂ.
അത്രേ ഉള്ളൂ.
നമ്മൾ അതിനെ ഭയപ്പെടരുത്. എന്ത് വേണേലും സംഭവിച്ചോട്ടെ, മരിക്കുന്നെങ്കിൽ മരിക്കട്ടെ. അത്രയും വിചാരിക്കുന്നവർക്ക് എന്താ സംഭവിക്കുക? ഒന്നും സംഭവിക്കില്ല.
അതെ, അല്ല, നമ്മളെല്ലാരും ജീവിച്ചവർക്കായിട്ടുള്ളതാണല്ലോ.
അവർക്കൊന്നും ഈ ആ നമ്മള് നമ്മള് മരിക്കാതിരിക്കാൻ വേണ്ടിയോ അസുഖം വരാതിരിക്കാൻ വേണ്ടിയോ നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ജീവിക്കണ്ട.
ഉം.
നമ്മള് സന്തോഷം സന്തോഷകരമായി ജീവിക്കാനും നല്ലത് വരാനും നല്ലത് കിട്ടാനും വേണ്ടി ചിന്തിക്കുക. അതായത് നെഗറ്റീവ് വശങ്ങളിലേക്കല്ല ചിന്തിക്കേണ്ടത്, പോസിറ്റീവ് വശങ്ങളിലേക്ക് ചിന്തിക്കുക.
അതെ അതെ
നെഗറ്റീവ് വന്നോട്ടെ, പൊയ്ക്കോട്ടെ, അത് വന്നു. എല്ലാ മനുഷ്യനും പ്രശ്നങ്ങൾ വരും, എല്ലാ മനുഷ്യനും വരും.
ആ,
ലോകത്താർക്കാ പ്രശ്നം വരാത്തത്? അപ്പൊ ഈ ലോകത്തുണ്ടാകുന്ന ഈ പ്രശ്നങ്ങളാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ ഒരു സത്യം മനസ്സിലാക്കുമ്പോ നമുക്കത് വിഷയമായിട്ട് തോന്നില്ല.
അതെ.
ഇപ്പൊ ഈ വിഷയം ഉള്ളത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ എന്നെ വിളിച്ചത്. പക്ഷേ ആ
എനിക്കിങ്ങനെ കണ്ടപ്പോഴേ ഇത് യോഗ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആദ്യമേ അങ്ങനെയൊക്കെയുള്ള ഇതൊക്കെ. അപ്പൊ ഇത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ പോകണമെങ്കിൽ പോട്ടെ എന്നുള്ള രീതിയിൽ വിളിച്ചതാണ്.
അതെ.
നമുക്കൊന്നും ട്രൈ ചെയ്യാതിരിക്കാൻ പാടില്ലല്ലോ. അപ്പൊ നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം.
അല്ല, ട്രൈ ചെയ്തോണ്ടിരിക്കുക. അല്ല, പക്ഷെ ഇതുകൊണ്ടൊരു ഗുണം ഉണ്ടാകാൻ പോണത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് കഴിയുമ്പോഴുള്ള സ്റ്റേജ് ഭയങ്കര വലുതായിരിക്കും. ഈ ഒരു അവസ്ഥ മാറിക്കഴിയുമ്പോ അരുൺ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിലുള്ള അരുണിന്റെ ഒരു കാലിബർ പുറത്തേക്ക് വരും. കാരണം ഇപ്പൊ ജീവിച്ചു പോകുന്നത് ഇതിനെ ബേസ് ചെയ്ത് മാത്രമാണ്.
പിന്നെ
ഇതിലെ ഏറ്റവും വലിയ കീറാമുട്ടി എന്നും പറഞ്ഞ് നിൽക്കുന്ന, തടസ്സമായി നിൽക്കുന്ന പ്രശ്നം അതാണ്. ഓക്കെ, അപ്പൊ ബാക്കി WhatsApp ഇൽ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ.
WhatsApp ഇലല്ലേ?
ആ,
ആ, ഇത് സാറേ, ഇത് സാറിന്റെ പേരെന്താ?
കിഷോർ.
ആ, കിഷോർ സാറാണ് മെയിൻ ആളാണല്ലേ.
ആ
ഞാൻ നേരിട്ട് വരുന്ന കാണാൻ വെച്ചിരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു ഇതിൽ കൂടെ ഫോണിൽ കൂടെ അന്ന് വിളിച്ചപ്പോഴേ ആ ചേച്ചി വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു നേരിട്ട് വിളിക്കും നമുക്ക് അത്ര ഒരു ഫീൽ ആയില്ല. നാം നേരിട്ട് അല്ല ഫോണിൽ കൂടെ ആകുമ്പോൾ ഇത്ര എഫക്ട് ചെയ്യില്ല.
ആ
ഞാൻ നേരിട്ട് വ- വന്നോണ്ട് പറഞ്ഞു. അവിടെ നമ്മുടെ ചേർപ്പില് നമ്മുടെ ചിറ്റൂർ മനേര അവിടെ ഉണ്ടായിരുന്നല്ലോ, ആദ്യം ഉണ്ടായിരുന്നില്ലേ?
ആ ആ ആ അതെ
ആ, ഞാൻ എന്നിട്ട് അവിടെ പിന്നീട് പോയിട്ട് അന്വേഷിച്ചിരുന്നു. ഞാൻ ഇതിനൊക്കെ മുമ്പ് അവിടെ വന്ന് അന്വേഷിച്ചിരുന്നു ഒന്ന് കാണാനായിട്ടേ.
അതെ അല്ലേ. ആ ആ.
ആ, അപ്പൊ അവിടെ പോയപ്പോ അവര് പറഞ്ഞു ഇവിടെ മാറിയിട്ട് അവര് അവര് ഏഹ്
എത്ര ആള് മുന്നെയാ പോയത്? എത്ര നാള് മുന്നെയാണ് പോയത്?
അത് കൊറേ ഒരു വർഷമൊക്കെ ഉണ്ട്, ഒരു വർഷം മുന്നേ തോന്നുന്നു.
ആ, ഇത് പലയിടത്തും ബ്രാഞ്ചുകളുണ്ട്. ചിലയിടത്ത് ഇപ്പോ ആ, ചിലയിടത്ത് മാത്രമേ ഇപ്പോ ഉള്ളൂ. എറണാകുളത്ത് എപ്പോഴും ഉണ്ട്, കോട്ടയത്തുണ്ട്.
ആ ആ ആ പിന്നെ ഇവിടുന്ന് വരാനായിട്ടുള്ളൊരു ഇതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പിന്നെ ഇവിടെ അത് കുഴപ്പമില്ല,
ഉം. അല്ല, അത് കുഴപ്പമില്ല. ഇപ്പോഴത്തെ ടെക്നോളജിയൊക്കെ ഡെവലപ്പ് ചെയ്ത സമയമല്ലേ. നമ്മൾ എത്ര ദൂരെയാണെങ്കിലും ആ, ദൂ- വിദേശത്ത് നിന്നൊക്കെ ഓൺലൈനിൽ എത്രയോ പേര് ചെയ്ത് മാറ്റം വരുന്നു.
ആ, എനിക്ക് പറ്റുമോ. ആ അതെ അതെ അതെ.
ആ, അത് മാറും. ഒരു തേർട്ടി ഡേയ്സ് മതി.
ആ, അതെ.
ഏ, ബിനോയുടെ ഈ വിഷയങ്ങൾ പൂർണ്ണമായിട്ടും മാറുമോ, സന്തോഷകരമായിട്ട് വേറൊരു ട്രാൻസ്ഫോർമേഷനിലേക്ക് വരും.
ആ ആ ആ ആ
വേറെ പ്രശ്നമൊന്നും ഇല്ല ബിനോയ്ക്ക്. അതായത് വിഷയങ്ങളേ ഇല്ല.
ആ, എനിക്ക് സാറേ
ആ വിഷയങ്ങള് ഹാൻഡിൽ ചെയ്യാവുന്ന വിഷയങ്ങളേ ഉള്ളൂ, അതിനപ്പുറത്തേക്കുള്ള വിഷയങ്ങളില്ല.
ഇല്ലില്ല, ഞാനിതേപോലെ തന്നെ കഴിഞ്ഞ ഒരു ഒന്ന് രണ്ട് വർഷം മുമ്പാണ് ഞാൻ എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു പി എസ് സി ഡി.
ആ
ആ പി എസ് സിയുടെ എക്സാം എഴുതിയപ്പോ എനിക്ക് എന്താ പറയാ, ഞാൻ എന്ത് അതിന്റെ റാങ്ക് ലിസ്റ്റിൽ വന്നു ഞാൻ.
ഓ
പക്ഷെ എന്താ പറയാ, എനിക്ക് അറിയാവുന്ന ഒരു ചോദ്യങ്ങളെ ഒരു അഞ്ചെണ്ണം എനിക്ക് അറിയാവുന്നതാണ്. പക്ഷെ ആ അഞ്ചെണ്ണം അറിയാവുന്നത് എന്താ പറയാ, എന്റെ ഒരു സന്തോഷം കൊണ്ട് എനിക്ക് മുപ്പ എനിക്ക് എഴുപത്തെട്ടാമത്തെ ചോദ്യം എനിക്ക് അറിയില്ല.
ആ ആ
എനിക്ക് എഴുപത്തൊമ്പത് തൊട്ട് എനിക്കെല്ലാം അറിയാം. അപ്പൊ ഞാൻ ആ എന്താ പറയാ സന്തോഷം കൊണ്ട് ഞങ്ങൾ കേറ്റി കുത്തി എഴുതി പോയി, അതൊക്കെ മൈനസായി.
അറിയാം. ആ
അപ്പൊ എനിക്ക് അത് കഴിഞ്ഞിട്ട് എനിക്ക് റാങ്ക് ലിസ്റ്റിൽ വന്നു ചെയ്തു. എനിക്ക് ജോലി കിട്ടിയില്ല. എനിക്ക് എന്താ പറയാ, ആകെ ടെൻഷനായിട്ട് എനിക്ക് ആ പരീക്ഷ കഴിഞ്ഞിട്ട് വന്നതിന് ശേഷം ഞാൻ ഒന്ന് രണ്ട് മാസം ഞാൻ എന്താ പറയാ, എനിക്ക് കിടന്നുറങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ബീറും മദ്യമൊക്കെ വാങ്ങിച്ച് കിടന്നുറങ്ങാറ്.
വേറൊരു
എനിക്കപ്പൊ ഭയങ്കര ഒരു പ്രഷറായത് ഭയങ്കര ഒരു
ആ, അല്ല, ഈ ലോകത്തിലെ ഞങ്ങള് ഡ്രഗ്സിന്റെ കാര്യത്തിൽ ചിന്തിച്ചപ്പോഴ് ഈ ലോകത്തില് ഈ ഡ്രഗ്സിലോട്ടൊക്കെ പോകുന്ന ഭൂരിഭാഗം പേരുടെയും അവസ്ഥ മൈൻഡ് വീക്കാകുമ്പോ അവര് ഒരു സൊല്യൂഷൻ കണ്ടെത്തുന്നതാ.
ഉം, ഉം, അതന്നെ അതന്നെ.
ഓ, അപ്പൊ അതൊക്കെ ഇതിന് സൊല്യൂഷനാണ്.
അപ്പൊ
നമുക്ക് സോൾവ് ചെയ്യാം, കുറെ സമയം ലാഭിക്കാം, കുറെ പൈസ ലാഭിക്കാം, അങ്ങനെ ഒരു സൊല്യൂഷനിലേക്ക് പോവാം.
ആ ആ അപ്പൊ ഈ യോഗ എടുക്കുന്ന ടീച്ചറിനോട് പറഞ്ഞേ, അത് നമുക്ക് വിധിച്ചിട്ടില്ല എന്ന് നമ്മള് അങ്ങനെ പോസിറ്റീവായിട്ട് ചിന്തിക്കണം പറഞ്ഞേ.
ആ അല്ല, നമുക്കത് ഇതൊക്കെ അച്ചീവ് ചെയ്യാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ.
അങ്ങനെ ചിന്തിച്ചാൽ
വിധി എന്നൊന്നൊന്നും ഇല്ലെന്നേ.
ആ
നമ്മൾ നേടാനായിട്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ എന്തും നേടാം. അതിനുള്ള ടെക്നിക്സ് പറഞ്ഞു തരാം.
ആ ആ
നമ്മള് നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത് എന്താ, ഇവിടെ ഒരു രണ്ട് വിഷയങ്ങളുണ്ട് ബിനോയ്, രണ്ട് വിഷയങ്ങളുണ്ട്.
ആ ആ ആ ആ
ബ്രെയിനിൽ ശക്തമായൊരു പ്രോഗ്രാം വന്നു കഴിഞ്ഞാൽ അത് സംഭവിച്ചിരിക്കും.
അതെ അതെ
ബിനോയ് ഒന്ന് ശരിക്കും ഒന്ന് ആത്മാർത്ഥമായിട്ട് ആലോചിച്ച് നോക്കിയേ, ഏത് പ്രോഗ്രാമാണ് കൂടുതലായിട്ട് ചിന്തിച്ചുകൊണ്ടിരുന്നത്? ഇത് കിട്ടാത്തതിനെ കുറിച്ചല്ലേ?
അതെ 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 എനിക്ക് കിട്ടാതെ.
ആ അപ്പൊ പിന്നെ അതല്ലേ സംഭവിക്കുക. അതായത് ലോകത്ത് ഈ ഗീത ഗീതോപദേശത്തില് ഭഗവാൻ ശ്രീകൃഷ്ണൻ തഥാസ്തു എന്നുള്ളൊരു വേർഡ് പറയുന്നുണ്ട്. സോ ബീ it എന്ന് വെച്ചാൽ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് സംഭവിക്കട്ടെ എന്ന്.
ആ
അരുൺ ആഗ്രഹിച്ച എന്താ അറിയാതെ ഇത് കിട്ടാതിരിക്കാനല്ലേ?
ആ അതെ
അപ്പൊ ആ പാറ്റേൺ ആണ് നമ്മൾ മാറേണ്ടത്. അത് മാറിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നെഗറ്റീവ് തോട്ട്സ് വരില്ല, വരില്ല.
അതെ അതെ. വരില്ല വരില്ല.
നമുക്കിത് കഴിയുമ്പോൾ ഒന്നുകൂടി സംസാരിക്കാം. തെറാപ്പിയൊക്കെ കഴിഞ്ഞ് നെഗറ്റീവ് തോട്ട്സ് ഒക്കെ മാറി സ്റ്റാമറിങ് ഒക്കെ മാറി കൂളാകുന്ന ഒരു സമയം ഉണ്ടാവും.
ശരി.
അത് അധികം നാളൊന്നും വേണ്ട, ഒരു തേർട്ടി ഡേയ്സ് മതി അരുണിന്റെ വിഷ ബിനോയുടെ വിഷയത്തിൽ.
ആ ഉവ്വ്. ആ ആ.
ഓക്കെ, നമുക്കത് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തോളാം കേട്ടോ.